ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ ഒരു 1K like target ഉണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മോഹിനിനെയും പവിത്രനെയും അതുപോലെ നമ്മുടെ പിങ്കിനെയാണ്. അങ്ങനെ പിങ്കിനെ പിരിയിളക്കി വിടാനായിട്ട് ഓരോ കാര്യങ്ങളും മോഹിനിയും പവിത്രയും വന്ന് ഓതുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മോഹിനി പറഞ്ഞു, ഇതൊന്നും ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല മോളെ, ഇതിങ്ങനെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കുറവായിട്ട് തന്നെ ഞാൻ കാണത്തുള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിങ്കി പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്കിതിനോട് പ്രത്യേകിച്ച് പ്രതികരിക്കാനൊന്നും വയ്യ, എനിക്ക് ഞാൻ തന്നെ നിന്ന് എന്ത് കാണിക്കാൻ അവളുടെ മുന്നിൽ എന്ന് പറഞ്ഞപ്പം പവിത്ര പറഞ്ഞു, തന്നെയാണെന്ന് ആരാ പറഞ്ഞത്? അതെ, പിങ്കി ചേച്ചി ഒരിക്കലും തന്നെയല്ല, ഞാനും അമ്മയൊക്കെ പിങ്കി ചേച്ചിയുടെ കൂടെ ഇല്ലേ? ഹോ, എത്രയോ നന്നായി എൻ്റെ അരുണേട്ടൻ ബിസിനസ് ടൂറിന് പോയത്, ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നേ അവസ്ഥ. ഇപ്പം പഴയ ബന്ധത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അരുണേട്ടന്റെ പുറകെ നടന്നേനെ അല്ലേ അമ്മേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മോഹിനിയും പറഞ്ഞു, ആ അങ്ങനെ വല്ലോ അവളെ അരുണിന്റെ പുറകെ നടക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവക്കിട്ട് ഞാൻ എട്ടിന്റെ പണി കൊടുത്തേനെ, അവളെ ഞാൻ പണ്ടേ ഇവിടുന്ന് ചാടിച്ചോടിച്ചേനേന്ന് പറഞ്ഞു. അപ്പോഴേക്കും പവിത്രൻ പറഞ്ഞു, ഞാനും അമ്മയൊന്നും അതിനൊന്നും ഇടം കൊടുക്കത്തില്ല, പിങ്കി ആയിട്ടാണ് ഇപ്പൊ ഈ ഇടം കൊടുത്തേക്കുന്നത് തന്നെ, ഞങ്ങളാണെങ്കിൽ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കില്ല, ഞാൻ എൻ്റെ ഭർത്താവിന് ഒരിക്കലും വിട്ടും കൊടുക്കത്തില്ല, ഞാൻ ഫൈറ്റ് ചെയ്യും, ഫൈറ്റ് ചെയ്ത് തന്നെ നിൽക്കും. ഞാൻ എന്ത് ഫൈറ്റ് ചെയ്യണമെന്നാ പവിത്ര ഈ പറയുന്നത്? അത് പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ, അവളെ ഇവിടുന്ന് പറപ്പിക്കണം, അവളെ ഇവിടുന്ന് പറപ്പിക്കണമെങ്കിൽ നമ്മൾ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ചെയ്താൽ പോരെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മോഹിനി പറഞ്ഞു, എന്താ അത് എണ്ണയൊഴിക്കലോ, അതിലൊക്കെ അവള് വീഴുവോ? അതിനിപ്പോ എന്താ, അവള് കുതിരയെ പോലെ ഓടിയല്ലേ വരുന്നത് രാവിലെ ജോഗിങ് ഒക്കെ കഴിഞ്ഞിട്ട്, അപ്പൊ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മൂക്കും കുത്തി വീണോളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിങ്കി പറഞ്ഞു, അതൊക്കെ ചീപ്പ് കേസ്, അതൊന്നും ശരിയാവില്ലെന്ന് പറഞ്ഞപ്പം ആ പിന്നെ എന്ത് ശരിയാവുന്നാ പിങ്കി ചേച്ചി പറയുന്നത്? എന്നാ പിന്നെ പിങ്കി ചേച്ചിയെ അവളെ തലയിൽ കയറ്റി വെച്ചോണ്ട് നടന്നോ, എന്തെങ്കിലും ചെയ്തോ, ലാസ്റ്റ് ലാസ്റ്റ് എല്ലാം കയ്യിൽ നിന്ന് പോയി കഴിയുമ്പോഴേ പിങ്കി ചേച്ചിക്ക് മനസ്സിലാകത്തുള്ളൂ, എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ലെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പവിത്ര അങ്ങ് പോവുകയും ചെയ്തു. മോഹിനിയാ പിന്നെ അവിടെ ഉള്ളത്. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്നും അറിയത്തുമില്ല. അങ്ങനെ മോഹിനി പറഞ്ഞു, പവിത്രയ്ക്ക് വിഷമമായി എന്നാ തോന്നുന്നത്, ഇന്ന് നയനയ്ക്കൊരു പണി കൊടുക്കാന്ന് ഉറപ്പിച്ചതാ പവിത്ര. ഹോ, എന്ത് ചെയ്യാനാ, പിങ്കിയും കൂടെ നിൽക്കുമായിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് പണി കൊടുക്കത്തില്ലായിരുന്നോ? ആ ഞാനൊന്ന് ആലോചിക്കട്ടെ. ആലോചിച്ചോളൂ, നല്ലോണം ആലോചിച്ചോളൂ. എന്നിട്ട് എപ്പോഴെങ്കിലും ആ നയനക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ദേ പറഞ്ഞാൽ മതി എന്നോടും പവിത്രയോടും, ഞങ്ങളും കട്ടയ്ക്ക് പിങ്കിയുടെ കൂടെ നിന്നോളാന്ന് പറഞ്ഞു. ഏതായാലും ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് ചെറിയൊരു സന്തോഷമായിട്ടോ, ഇവരുടെ ആരെങ്കിലും കൂട്ടുള്ളപ്പോഴാണല്ലോ ഒരു ചെറിയ സന്തോഷം, തന്നെ ചെയ്യാനൊരു മടി. ഏതായാലും ആ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ അർജുൻ കിടന്ന് നല്ല ഉറക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും നയന ഇങ്ങ് വന്നു. നയന വന്നിട്ട്, എടാ അർജുൻ, ഇത് എന്തൊരു ഉറക്കാടാ ഇത്, എടാ എണീക്കടാ, വാടാ, നമുക്ക് ജോഗിങ്ങിന് പോകണ്ടേടാ എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചി കുഴയാണ്. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ പിങ്കി കയറി വരിക. പിങ്കി ഇത് കണ്ടത് ദേഷ്യം വന്നു പിങ്കിക്ക്. പിങ്കി ആണെങ്കിൽ ഇങ്ങ് വന്നിട്ട്, ഇതെന്തൊരു കഷ്ടാ നയന, നിങ്ങൾക്ക് ഓടാനോ ചാടാനോ തലയും കുത്തി മറിയാനോ ഉണ്ടെങ്കിൽ അങ്ങ് പോയി ചെയ്താ പോരെ, ഇവരെ കയറി വന്ന് എന്തിനാ ശല്യം ചെയ്യുന്നത്? അർജുനെ എന്തിനു ശല്യം ചെയ്യുന്നതാ? അതെ, അർജുന് രാവിലെ ഓടണമെന്നൊക്കെ ഉണ്ട്, മടി കാരണമേ എണീക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവനെ എണീപ്പിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കില്ലേ? പറഞ്ഞല്ലോ, ഏത് ഉത്തരവാദിത്വം വേണമെങ്കിലും ചെയ്തോ, പക്ഷെ എന്നെ വെറുതെ വിട്ടേരെ. ആ ഒരു മിനിറ്റ്, ഇപ്പൊ വിടാം. എടാ അർജുനെ, എടാ ഞാൻ വെള്ളം കോരി ഒഴിക്കൂട്ടോ, നീ മര്യാദയ്ക്ക് എണീക്കുന്നുണ്ടോന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ അർജുൻ എണീറ്റു. എണീറ്റപ്പോഴത്തേക്കും പിങ്കി പറഞ്ഞു, എണീറ്റ് പോകുന്നവരൊക്കെ വേഗം പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ നയന പറഞ്ഞു, നിന്റെ ഭാര്യ പറയുന്നത് കേട്ടില്ലേ, അവരെ ശല്യപ്പെടുത്തരുതെന്ന്, അതുകൊണ്ട് നീ പെട്ടെന്ന് വാ. അത് പിന്നെ എനിക്ക് ആദ്യം ഒരു കോഫി കുടിക്കണം, ആ കോഫി കുടിച്ചിട്ട് അത് കഴിഞ്ഞാൽ പിന്നെ ജോഗിങ് ഉള്ളൂ എന്ന് പറഞ്ഞു. ആ എങ്കിൽ പിന്നെ നീയേ പെട്ടെന്ന് പോയി കോഫി ഉണ്ടാക്കി കുടിച്ചിട്ട് വാ, ഞാൻ താഴെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയനെ അങ്ങ് പോയി. അതിന്റെ പുറകെ അർജുനും അങ്ങ് പോയി. പിങ്കിയാ പിന്നെ അവിടെ ഉള്ളത്. പിങ്കിക്ക് എന്നാ പറയുന്നത്, കഷത്തിലിരിക്കുന്ന പോകാനും വയ്യ, ഉത്തരത്തിലിരിക്കുന്ന എടുക്കുകയും വേണം. ഈ ഒരു അവസ്ഥയാണ് നമ്മുടെ പിങ്കിക്കുള്ളത്. എല്ലാവരുടെയും മുമ്പിൽ നാണം കെടാനും വയ്യ. അർജുൻ അർജുൻ എന്ന് പറഞ്ഞ് ചത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു നിലയും വിലയും പോവില്ലേ. ഏതായാലും ഈ ഒരു സമയം കാണിക്കുന്നത് നമ്മുടെ പവിത്ര പറഞ്ഞ കാര്യമാണ്, എണ്ണ ഒഴിക്കുന്നത്. അതിങ്ങനെ റിവൈൻഡ് ചെയ്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് പവിത്ര പറഞ്ഞായിരുന്നല്ലോ, രാവിലെ ജോഗിങ് കഴിഞ്ഞ് കുതിര വരുന്ന പോലെ ഒരു വരവുണ്ടല്ലോ. ആ അപ്പൊ പിന്നെ കുറച്ച് പടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചാൽ നേരെ പടിയിൽ നിന്ന് തെന്നി താഴേക്ക് എത്തും. അപ്പോഴത്തേക്ക് ഇത് ഓർത്തിട്ട് ഇങ്ങനെ നമ്മുടെ പിങ്കി പറയാ, ഇവരെയൊക്കെ നിലയ്ക്ക് നിർത്തണമെങ്കിൽ ഇങ്ങനെ വല്ലൊരു തന്ത്രവും വേണം, ഇന്നത്തോടെ നിർത്താടി നിന്റെ ജോഗിങ് കേട്ടോടി നയനെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നയനെ കാണിക്കുകയാണ്. അപ്പൊ നയന ഒരു ഫോൺ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കുറിച്ചോണ്ടൊക്കെ നടപ്പുണ്ടേ. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ വന്നിട്ട്, hello, good morning, very good morning, രാവിലെ നല്ല മൂഡിലാണെന്ന് തോന്നുന്നു. ശരിക്കും ഞാൻ നല്ല മൂഡില്ല. അതെ, ഓപ്പറേഷനെ അർജുന്റെ അടുത്തെത്തി ചൂട് പിടിക്കാനുള്ള പരിപാടി നടത്തിയിട്ട് വരിക ഞാന്. ഓപ്പറേഷനോ? ആ പിങ്കിയുടെ മനസ്സിൽ അസൂയ പിടിപ്പിക്കണമെന്ന് പറഞ്ഞില്ലേ നന്ദ, ആ ഓപ്പറേഷൻ, അതിനുള്ള പണികളെ മൊത്തത്തിൽ കേന്ദ്രീകരിച്ച് വിളിക്കുന്ന പേരാണ് ഓപ്പറേഷൻ അർജുൻ. അല്ല, അതിലൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. അർജുനെയും പിങ്കിയെയും ഒരുമിപ്പിക്കുക എന്നുള്ളതല്ലേ നമ്മുടെ ടാർജറ്റ്. അപ്പം വെറുതെ ഓപ്പറേഷൻ അർജുൻ എന്ന് മാത്രം പറഞ്ഞ പോരല്ലോ നയന, മിഷൻ അർജുൻ പിങ്കി എന്ന് വേണം പറയാൻ. ഓ ഓ ഓ ഓ yes yes, right right. അല്ല, എന്നിട്ട് എന്താ എന്താ നയന ചെയ്തത് പിങ്കിനെ ചൂട് പിടിപ്പിക്കാൻ വേണ്ടി? രാവിലെ തന്നെ നേരെ ബെഡ്റൂമിന്റെ വാതിലിൽ ഇങ്ങനെ തട്ടി വിളിച്ച് അലമ്പാക്കി ആ കട്ടിലിൽ ഉറങ്ങിക്കിടന്ന അർജുനെ കുത്തി എണീപ്പിച്ച് ജോഗിങ്ങിന് വരാൻ പറഞ്ഞു. റെഡിയാകാം ബാത്റൂമിലേക്ക് ഉന്തി തള്ളി വിട്ടു. ഇത് കണ്ടോരേ ഒരു നിപ്പാണ് പിങ്കി. പിങ്കിയുടെ മുമ്പിൽ വെച്ചല്ലേ ഞാൻ ഇതൊക്കെ ചെയ്തത്, പോരെ? അത്യാവശ്യം പോസസീവായ പിങ്കിനെ ചൂട് പിടിപ്പിക്കാൻ ഇത് പോരെ? ശരിക്കും സത്യമാണോ?
നയന പറയുന്നത്. പിന്നെ നയന അത്രയ്ക്കൊക്കെ പോണോ? അതാ എൻ്റെ ഒരു ചെറിയ സംശയം. എന്തൊക്കെയായാലും ബെഡ്റൂം എന്ന് പറയുന്നത് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സ്വകാര്യതയല്ലേ? അങ്ങോട്ടേക്ക് അതിക്രമിച്ച് കയറി ചെന്ന് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അതത്രയ്ക്ക് ചീപ്പായ പരിപാടിയല്ലേ? അത് ശരിയാണോ? ആ അല്ലെന്നാട്ടോ എൻ്റെ അഭിപ്രായം എന്നിങ്ങനെ നന്ദ പറഞ്ഞപ്പം നയന പറഞ്ഞു, അങ്ങനെയൊന്നും നോക്കരുത് നന്ദ, അങ്ങനെയൊക്കെ നോക്കി ശരിയാവില്ല. ഒരു കാര്യം നമുക്ക് വർക്കൗട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഇതൊക്കെ ചെയ്തേ പറ്റൂ, അങ്ങേയറ്റം വരെ പോണം. പ്രണയത്തിലും യുദ്ധത്തിലും നിയമങ്ങളില്ല. പ്രണയത്തിലോ? അതിന് ഇവിടെ എവിടെന്നാ പ്രണയം? പ്രണയത്തിലും യുദ്ധത്തിലും നമുക്ക് ഇവിടെ യുദ്ധം മാത്രം എടുത്താൽ മതി, പ്രണയം അങ്ങ് തള്ളിക്കളയാം. ഇതൊരു യുദ്ധമാണല്ലോ, പിങ്കിയുടെ ആറ്റിറ്റ്യൂഡിന്റെ എതിരെയുള്ള യുദ്ധം. അവിടെ നിയമങ്ങളും വ്യവസ്ഥകളും ഒന്നും വേണ്ടെന്ന്. ഓ ഓ അങ്ങനെ അങ്ങനെ, ശരി ശരി. എന്തായാലും ഒരു കാര്യം ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, എന്ത് ചെയ്തിട്ടാണെങ്കിലും അവരെ ഒരുമിപ്പിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. അത് ഞാൻ ഏറ്റു നന്ദ. ആ പരസ്പരം അവർ തമ്മിൽ ഏറ്റുമുട്ടുന്ന രീതിയിലൊന്നും ചെയ്യരുത്. ഏയ് ഒരിക്കലുമില്ല, ഇതൊക്കെ ഒരു ഫണ്ണല്ലേ. ഞാൻ കൃത്യമായിട്ട് 2 ദിവസം ജോഗിങ്ങിന് വിളിച്ചോണ്ട് പോകുന്ന കണ്ടാലേ മൂന്നാമത്തെ ദിവസം പിങ്കി തന്നെ ജോഗിങ്ങിന് അർജുനെ വിളിച്ചോണ്ട് പോകും. അതുപോരെ നന്ദയ്ക്ക എന്ന് പറഞ്ഞു. ആ അത് മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദ അങ്ങ് പോയിട്ടോ. പക്ഷേ നയനയുടെ മനസ്സിൽ അർജുനോടുള്ള സ്നേഹം ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ നയനയ്ക്ക് ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും പിങ്കിനെ പറഞ്ഞു വിട്ടിട്ട് അർജുനെ സ്വന്തമാക്കുക. പിന്നെ നമ്മുടെ പിങ്കിനെയാ കാണിക്കുന്നത്. പിങ്കി പവിത്രനെ ചെന്ന് വിളിച്ചിട്ട് ഇതെന്താ പവിത്രനെ സോറി മോഹിനീനെ പോയി വിളിച്ചിട്ട് പറയുകയാണ്, അതെ ഞാൻ പവിത്രനെ വിളിച്ചിട്ട് എണീക്കുന്നില്ല. എന്തിനാ നീ ഇപ്പൊ പവിത്രനെ വിളിച്ചത്? കാര്യങ്ങളൊക്കെ മറന്നോ? ഞാന് വിളിച്ചത് വേറൊന്നിനുമല്ല മോഹിനി അമ്മായി അല്ല സോറി അപ്പച്ചി എന്നല്ലേ, അപ്പച്ചിയല്ല സോറി ചെറിയമ്മ. ആ ചെറിയമ്മേ, അതെ നമ്മൾ ഇന്നലെ ഒരു കാര്യം പറഞ്ഞില്ലേ, അത് നടപ്പിലാക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കാൻ വേണ്ടി ഞാൻ പവിത്രനെ വിളിച്ചതെന്ന് പറഞ്ഞപ്പോൾ പവിത്ര വന്നു. പവിത്ര വന്നിട്ട് ആ പിങ്കിയാണോ വാതിലെ തട്ടിയത്, എന്താ പിങ്കി എന്ന് ചോദിച്ചപ്പം പിങ്കി ചേച്ചിയാണോ വാതിലെ തട്ടിയത്, എന്താ പിങ്കി ചേച്ചി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ഞാൻ വന്നത് നമ്മൾ ഇന്നലെ നടപ്പിലാക്കാൻ പറഞ്ഞ കാര്യമില്ലേ, ആ കാര്യത്തിനെ കുറിച്ച് പറയാനാന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്ത് കാര്യം, എന്ത് കാര്യത്തിന്റെ കാര്യമാണ് പറഞ്ഞത്? ശോ ഇത്രയ്ക്ക് നിനക്ക് ഓർമ്മയില്ലേ, അന്ന് നയനക്കിട്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ ആ പ്ലാനില്ലേ, എണ്ണയൊഴിച്ച് സ്റ്റെപ്പിലിടുന്നത്, എണ്ണ ഒഴിച്ച് വീഴ്ത്തുന്ന പ്ലാന്. ഓ ഓ ആ പ്ലാന്, ആ എന്ത് കുന്തമാണെങ്കിലും വേണ്ടില്ല. അവള് രാവിലെ മുറിയിൽ വന്നിട്ട് അർജുനെ വിളിച്ച് എണീപ്പിച്ചേക്കുക ജോഗിങ്ങിന് പോകാൻ വേണ്ടി. എന്നിട്ട് പോയോ? ഏയ് പോയില്ല, അർജുൻ കോഫി കുടിച്ചിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് അർജുൻ റെഡിയാകാൻ പോയിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. അങ്ങനെ പവിത്ര പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനേ പോയി എണ്ണക്കുപ്പി എടുത്തിട്ട് വരാം. അവളെ ഒറ്റ ഒരു ചവിട്ടിന് കാല് വഴുതി താഴെ എത്തണം, അവളുടെ നടുവും കാലൊക്കെ ഒടിയണം, അവൾ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോണം, അതിനുള്ള പണി വേണം നമ്മൾ ഒപ്പിക്കാൻ. അപ്പോഴത്തേക്കും നമ്മുടെ പിങ്കി പറഞ്ഞു, thank you thank you Pavi, എനിക്ക് ഒരുപാട് സന്തോഷമായി പവി, നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ടല്ലോ, നീ വേഗം ചെന്ന് എണ്ണക്കുപ്പി എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ മോഹിനി പറഞ്ഞു, അതെ അവളൊന്ന് പ്ലാൻ ചെയ്താൽ വീഴ്ത്തിയിട്ടേ അവൾ അടങ്ങത്തുള്ളൂ, എൻ്റെ മരുമകളായോണ്ട് പറയല്ല, അവൾക്ക് അത്രയ്ക്ക് ആത്മാർത്ഥതയുണ്ട് പിങ്കിയോട് എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും പിങ്കി മോഹിനിയും പവിത്രയും കൂടെ എണ്ണയൊക്കെ ഒഴിച്ച് കാത്തിരിക്കാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ നയനെ വീഴ്ത്താൻ വേണ്ടി.
അങ്ങനെ എണ്ണയൊക്കെ എടുത്തോണ്ട് വന്ന് എണ്ണയൊക്കെ ഒഴിച്ചു. എണ്ണ ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി പറഞ്ഞു, മതി മതി, ഒത്തിരി കൂടുതൽ എണ്ണ ഒഴിക്കണ്ട, ഇനി വല്ല സംശയം തോന്നിക്കഴിഞ്ഞാലോ, അതുകൊണ്ട് കുറച്ചൊഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു പടിയിൽ. ഈ ഒരു സമയത്ത് നമ്മുടെ അർജുൻ വരികയാണ്. അപ്പൊ അർജുൻ വന്നു കഴിയുമ്പോഴത്തേക്കും പിങ്കി പവിത്രയ്ക്ക് ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. ഇനി കണ്ടോ കണ്ടില്ലേ എന്നറിയത്തുമില്ല. ഏതായാലും അർജുൻ ഇതൊന്നും കാണുന്നില്ല. അർജുന് ഇവരുടെ പരിങ്ങലൊക്കെ കണ്ടിട്ടൊരു ചെറിയ സംശയം, എന്താണ് ഇവിടെ എല്ലാവരും കൂടെ ഒരു ഗൂഢാലോചന എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഹേ ഒന്നുമില്ല, ഞാനിവിടെ വരെ ഇറങ്ങി വന്നതാ അർജുൻ എന്ന് പറഞ്ഞിട്ട് പിങ്കി അങ്ങ് പോയി മേളിലേക്ക് കയറി. എന്നിട്ട് ഏതായാലും അർജുനും പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അർജുൻ അവിടെ നിപ്പുണ്ട് കേട്ടോ. അർജുൻ താഴെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ഇത് കണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇതുവരെ വരുന്നില്ലല്ലോ, നയനി ഒന്ന് വന്നിട്ട് വേണം എണ്ണയെന്നിൽ തന്നെ അങ്ങോട്ട് വീഴാൻ. ഏതായാലും ഇവര് കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ നമ്മുടെ നയന എത്തി. നയന എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും പതിയെ നമ്മുടെ നയന ആ ഒരു സ്റ്റെപ്പിൽ തന്നെ കാല് കുത്തുകയും നമ്മുടെ നയന എന്ത് ചെയ്തു, ആ സ്റ്റെപ്പിൽ നിന്ന് നേരെ താഴേക്ക് വന്ന് ആരുടെ മേത്താ ചാടിയത്, നമ്മുടെ അർജുന്റെ ദേഹത്തേക്ക്. അർജുന്റെ ദേഹത്തേക്ക് ഇങ്ങനെ കിടക്കുക ചെയ്തത് നിലത്തേക്ക്. ഇത് കണ്ടത് പിങ്കിക്ക് സഹിച്ചില്ല കേട്ടോ. ഇത് വല്ലാത്തൊരു പണിയായി പോയി നമ്മുടെ പിങ്കിക്ക് അപ്പം തന്നെ തോന്നി. പിങ്കിക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിങ്കിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തുമില്ല. ഏതായാലും അങ്ങ് വീണങ്ങ് കെട്ടിപ്പിടിച്ചു പോയി നമ്മുടെ നയന അർജുനെ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പവിത്ര മോഹിനി, ഇതെന്താ ഈ കാണിക്കുന്നത്, ഇതെന്താ നിങ്ങൾക്ക് ഒരു മാന്യതയില്ലേ, ഇതെന്താ നയനാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് മാന്യതയോ, എന്തിനു മാന്യത, ഞാൻ വീഴാൻ തുടങ്ങുമ്പോഴത്തേക്ക് മാന്യത നോക്കിക്കൊണ്ട് നിൽക്കാനോ ഞാൻ? അതെ, ഞാൻ വീണപ്പോഴത്തേക്കും ഞാൻ അർജുനനെ കയറി പിടിച്ചത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, ഇല്ലായിരുന്നു ഇപ്പൊ എന്റെ അവസ്ഥ എന്തായനെ എന്നൊക്കെ ഇങ്ങനെ നയനയും പറയാൻ തുടങ്ങി. അപ്പൊ പവിത്ര പറഞ്ഞു, വീണിട്ടുണ്ടെങ്കിൽ എണീറ്റ് പോകത്തില്ല, അല്ലാതെ അവിടെ തന്നെ കിടക്കുമല്ലോ ചെയ്യേണ്ടത്, ഓ കഷ്ടമുണ്ട്, ഇതൊക്കെ കാണുമ്പോഴാ കലി വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നന്ദ ഓടി വന്നിട്ട് എന്താ പറ്റിയത്? അത് നയനി ഒന്ന് വീണതാ നന്ദേ. എന്നിട്ട് എന്താ പറ്റിയത്? അല്ല നയനി എന്ത് പറ്റി? അപ്പൊ പിങ്കി പറഞ്ഞു, എന്തോന്ന് പറ്റാനാ, ആ അർജുന്റെ നെഞ്ചത്തേക്കാ അരച്ച് തല്ലി വീണത്, അർജുൻ എന്തെങ്കിലും പറ്റിയാലേ ഉള്ളൂ, അല്ലാതെ നയനയ്ക്കൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദയ്ക്കൊരു ചെറിയ സംശയം. നന്ദ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴത്തേക്കും നയനയുടെ കാലിനൊരു ചെറിയ എന്തൊരു പ്രശ്നമുണ്ട്. അപ്പം നന്ദ ചോദിച്ചു, അല്ല കാലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാലിന് ഒരു ചെറിയ വേദന പോലെയുണ്ട്, ബാ നമുക്ക് നോക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയെ പിടിച്ചുകൊണ്ട് പോയി നന്ദ അവിടെ ഇരുത്തുകയാണ് കാലൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി. അർജുനാണെ മേളിലേക്കും പോയി. നമ്മുടെ പിങ്കി ആണേലും ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും പണി വെച്ചത് അത്രയ്ക്ക് ഏറ്റില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. നല്ല പണിയൊക്കെ ആയിരുന്നു, പക്ഷേ നമ്മുടെ അർജുൻ ഉള്ളത് കൊണ്ട് തന്നെ രക്ഷപ്പെട്ടു. ഏതായാലും നമ്മുടെ പിങ്കി പിന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് മോഹിനി പറഞ്ഞു, ശ്ശേ ഇതിപ്പം ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞ പോലെ ആയി പോയില്ലോ. അല്ല എന്ത് പറഞ്ഞ എന്താ അമ്മ എനിക്ക് മനസ്സിലായില്ല. അതെ, നാശത്തിനായിട്ട് ചെയ്തത് അവർക്ക് നല്ലതായിട്ട് വന്നെന്ന് അർജുനും നയനയ്ക്കും. ഓ അതെ അതെ അത് ശരിയാ, അർജുനേട്ടന്റെ കൂടെ നയന ജോഗിങ്ങിന് പോകുന്നത് തടയാൻ വേണ്ടി ചെയ്തതാ. ഇത് ഫലത്തില് ഇതിപ്പം ഇണക്കുരുവികളെ പോലെ ആയില്ലേ. ഇണക്കുരുവികള്, ദേ നീ എന്റെ വായിന്നൊന്ന് കേക്കല്ലേ പവിത്രേ. അല്ല എന്താ പിങ്കി നിനക്ക് ഇത്രയ്ക്ക് ദേഷ്യം? അർജുൻ ഡിവോഴ്സ് ആയി പോകുന്നത് നല്ലതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവളല്ലേ നീ, പിന്നെ നിനക്കെന്തിനാ ഇത്ര ദേഷ്യം എന്നിങ്ങനെ ചോദിച്ചു മോഹിനി. മോഹിനി ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പിങ്കിക്ക് മറുപടിയില്ല. അപ്പൊ പവിത്ര പറഞ്ഞു, ആ അമ്മ ചോദിച്ചത് ന്യായമല്ലേ, അല്ല എന്തിനാ പിങ്കി ചേച്ചിക്ക് ഇത്രയ്ക്ക് വേദന വരുന്നത്? പിങ്കി ചേച്ചി ഡിവോഴ്സ് ആയിട്ട് പോകാൻ വേണ്ടിയല്ലേ, പിന്നെ ഭർത്താവിന് സ്നേഹമുള്ള ഭാര്യമാർക്ക് ഇച്ചിരി കുശുമ്പൊക്കെ തോന്നും. അല്ല പിങ്കിക്ക് ഇങ്ങനെ കുശുമ്പൊക്കെ തോന്നുവോ? എനിക്കിഷ്ടല്ല.
ഞാൻ അയാളുടെ ഭാര്യയായിരുന്നല്ലോ. നിയമപ്രകാരം ഇപ്പോഴും ഞാൻ അയാളുടെ ഭാര്യ തന്നെയാ. ആ എന്നെ നോക്കുകുത്തി ആക്കി നിർത്തിക്കൊണ്ട് നയനെ തുള്ളിച്ചാടുന്നത് അത് കാണാൻ എനിക്ക് പറ്റില്ല, അത് ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റില്ല. അതെന്റെ ക്യാരക്ടറല്ലേ കളയുന്നത്. ആ ക്യാരക്ടറെ പണയം വെക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല. എന്റെ മുമ്പിൽ ഈ വക കൂത്തുകളൊന്നും കണ്ടോണ്ട് നിന്ന് കൈ കെട്ടി നിന്ന് കേൾക്കാൻ എനിക്ക് പറ്റില്ല. അവക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം, ആരുടെ ജീവിതത്തിൽ വേണമെങ്കിലും കൈയിട്ട് വരാം. പക്ഷെ എന്റെ അർജുന്റെയും ജീവിതത്തിൽ അത് വേണ്ട. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി ഒരിക്കലും ഞാൻ അത് സമ്മതിക്കില്ല. അർജുനെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഈ സമയം നയനയ്ക്ക് കാലുവേദന കൂടി കേട്ടോ. നയന അയ്യോ പൊത്തോ എന്നൊക്കെ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സുമംഗലി അടുത്തുണ്ട്, നമ്മുടെ നന്ദ അടുത്തുണ്ട് കേട്ടോ. അങ്ങനെ പതുക്കെ ലക്ഷ്മി ഇങ്ങനെ തിരുമിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, എനിക്ക് തൊടാൻ പറ്റില്ല, ഭയങ്കര വേദനയാ. എങ്ങനെ അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും? ഉറപ്പിച്ച് കുത്തി നോക്ക്, എന്നാലല്ലേ വേദന ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. മൊത്തത്തിൽ വേദനയാ ആന്റി, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോ നന്ദ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, ഇങ്ങ് കാണിച്ച ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ നന്ദ ഒന്ന് നോക്കണം. അപ്പൊ നന്ദ ചെറിയൊരു ഡോക്ടറൊക്കെ ആണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നന്ദയ്ക്ക് നല്ല കോൺഫിഡൻസോട് കൂടി പോയി നോക്കി. എന്നിട്ട് പറഞ്ഞു, ചെറുതായിട്ട് ഒന്ന് നീര് വെച്ചിട്ടുണ്ട്, ഇതിപ്പം ഇച്ചിരി കുഴമ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉഴിയുന്നതായിരിക്കും നല്ലത്, ഒരു ദിവസം റെസ്റ്റ് എടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് സുമംഗലി പറഞ്ഞു, എന്നാലും എന്റെ പൊന്ന് നയനെ, നീ ഇത്രയ്ക്ക് ശ്രദ്ധ കുറഞ്ഞു പോയല്ലോ, കണ്ണും മൂക്കും ഇല്ലാതെയാണോ നീ സ്റ്റേക്കേഴ്സിലേക്ക് ഇറങ്ങി വരുന്നത്? ഞാനും ഓർത്തു ശ്രദ്ധക്കുറവിന്റെ ആണല്ലോ എന്ന്, വീണ് കയ്യും കാലും ഒടിഞ്ഞിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ലക്ഷ്മി ചോദിച്ചു. അപ്പോഴത്തേക്ക് നയന പറഞ്ഞു, ഞാൻ അതിന് വീഴാന് അതെങ്ങനെ വീണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ എത്ര ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല, സ്റ്റെയറെ തെന്നിക്കിടക്കുകയായിരുന്നു. ഹേ, അതെങ്ങനെ ശരിയാവും? പടികൾ തെന്നാൻ ഒരു ചാൻസും ഇല്ലല്ലോ. വീടിന്റെ പുറത്തെ പടിയാണെങ്കിൽ വല്ല പായലും പിടിച്ചോ മഴവെള്ളം പിടിച്ചോ ഒക്കെ കിടക്കുകയാണെന്ന് പറയാം. വീട്ടിനകത്ത് ഇതിനൊന്നും ഒരു സാധ്യതയില്ലല്ലോ. പിന്നെ എങ്ങനെയാ? പിന്നെന്താ, ഞാൻ മനഃപൂർവ്വം പടിന്ന് വീണെന്ന് വിചാരിച്ച് വീണെന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? ഷോ, അങ്ങനെയല്ല മോളെ. എന്റെ ആന്റി, ഞാൻ 100% തർപ്പിച്ച് പറയുക, ആ പടിയിൽ എന്തോ ഉണ്ടായിരുന്നു, തെന്നുന്ന വഴുകുന്ന എന്തോ ഉണ്ടായിരുന്നു, അങ്ങനെ തന്നെ ഞാൻ വീണത്, അല്ലാതെ ഒരിക്കലും ഒരിക്കലും എന്റെ അശ്രദ്ധ മൂലമല്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ നന്ദയ്ക്ക് ചെറിയൊരു സംശയം കേട്ടോ. അപ്പൊ നന്ദയുടെ ആ ഒരു സംശയം കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.